Law and order Manoj Abraham sir, നമ്മുടെ Meena sir I G P, Harishankar sir Harishankar sir ഇന്ന് കൂടി റിവ്യൂ നടത്തി.
അല്ല, ഇപ്പൊ ഇത് ഇയാളൊരു ഒരു
അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നമാണ് ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ.
അല്ല, ഇയാൾ ഇതിനു മുൻപ് കവർച്ച വല്ലതും നടത്തിയിട്ടോ അങ്ങനെ എന്തെങ്കിലും?
അത് വെരിഫൈ ചെയ്യാനുണ്ട്. അയാളില്ല എന്ന് പറയുന്നു, പക്ഷേ ഞങ്ങൾ വെരിഫൈ ചെയ്യണം. കാരണം അയാൾ പറയുന്നതിനെ അതേപടി അത് പരിശോധിക്കാനുണ്ട്, അയാളുടെ റോള് പരിശോധിക്കാനുണ്ട്.
സാർ, ഇത്ര ആസൂത്രണമായിട്ട് ചെയ്യുമ്പോൾ അതിനെ ഒരു പരിചയം ഉണ്ടാവില്ല സാർ.
ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ തന്നെയാണോ?
ഇപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് എത്തുമ്പോ ഇയാളുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അയാൾ ഷോക്ക്ഡ്. അയാൾ ആദ്യം ഷോക്ക്ഡ്, പിന്നെ നിർവികാരനായി പോയി. അയാൾ പറഞ്ഞു ഒരിക്കലും എന്നെ പിടിക്കുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് പറഞ്ഞു. അയാൾ അയാളുടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ കാരണം ഒരിക്കലും എന്നെ പിടിക്കുമെന്ന് കരുതിയില്ല. അയാൾ എന്നിട്ട് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞു. അയാൾ പല കാര്യങ്ങളും പറഞ്ഞ് പല കാര്യങ്ങളും അയാൾ തിരിച്ചും മറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, പിടിച്ചേ പറ്റൂ.
ഈ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയിരുന്നോ സാർ? റിക്കവർ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ
പൈസയെ സംബന്ധിച്ച് അയാൾ പറയുന്നുണ്ട്, എവിടേക്കോ ഒളിച്ചു വെച്ച കാര്യം പറയുന്നുണ്ട്, കുറേ പൈസ ചെലവാക്കിയ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങളത് ഒന്നുകൂടി ചോദ്യം ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ റിക്കവറി നടത്തും.
നിലവിൽ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ പലയിടവും പറയുന്നല്ലോ, അയാൾ പിന്നെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട കാര്യവും വെച്ച കാര്യവും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് ചോദിച്ച് വ്യക്തത വരുത്തി നിയമാനുസൃതമുള്ള നടപടിയിലേക്ക് എത്രയും പെട്ടെന്ന് കടക്കും പോലീസ്. എത്രയും പെട്ടെന്ന്.
ഇത് വേറെന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ ആൾക്ക്?
അയാൾ നിലവിലില്ലെന്ന് പറയുന്നു, ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. അത് പരിശോധിക്കും. അങ്ങനെ അയാൾ പറയുന്ന അതേപടി എടുക്കത്തില്ലല്ലോ.
ഇയാൾക്ക് ഏത് ബാങ്കിലാ ഇത്?
അയാൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ chalakudy ബാങ്കിലാണ് ബ്രാഞ്ച്, chalakudy ബ്രാഞ്ചിലാണ് അയാൾക്ക് അക്കൗണ്ട് ഉള്ളത്. അതുകൊണ്ട് ഫെഡറൽ ബാങ്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഈ ബ്രാഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോട്ട പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇയാളെല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്. പിന്നെ ഈ പള്ളിയിൽ സാധാരണഗതിയിൽ എല്ലാ ദിവസവും വളരെയധികം ആളുകൾ ഈ മാസിന് വരും. അപ്പോൾ അയാൾക്കറിയാം വെള്ളിയാഴ്ചകൾ പോലും ആദ്യ വെള്ളിയാഴ്ചയും അവസാനത്തെ വെള്ളിയാഴ്ചയും അവിടെ പിന്നെ മാസുണ്ട്. രണ്ടാം വെള്ളിയും മൂന്നാം വെള്ളിയും ഇല്ല. അതാണ് അയാൾ ഈ രണ്ടാം വെള്ളി സെലക്ട് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് ആദ്യമേ വ്യക്തമായൊരു ധാരണയുള്ളത്, ഈ ബാങ്ക് നേരത്തെ പരിചയമുള്ള ഒരാളാണ്, ഈ സ്ഥലം നല്ല ധാരണയുള്ള ആളാണ്. അയാളുടെ വരവും പോക്കും സ്ഥലം പരിചയമില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഇത്ര ഫ്രീ ആയിട്ട് വന്ന് ഈ ഓപ്പണായിട്ട് കയറി തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളത് ബേസ് ചെയ്ത് ഇപ്പം ജയിൽ റിലീസ്ഡിനെ നോക്കിയപ്പോഴും ഞങ്ങൾ ആ പ്രാദേശികമാണ് നോക്കിയത്. പിന്നെ അയാൾ ഹിന്ദി വളരെ ബോധപൂർവം പറഞ്ഞുവെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങളുടെ ഓഫീസേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തതിലും ഞങ്ങളെല്ലാവരും കൂടെ പരസ്പരം ചർച്ച നടത്തിയതിലും ഹിന്ദിക്കാരനല്ല എന്ന് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ
ഇയാള് ഇയാൾ എന്താ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ നിലവിൽ?
ഏറെ വർഷം അയാൾ ജോലി ചെയ്തിരുന്നു. നിലവിൽ അയാൾ പെർമനൻ്റായിട്ട് അയാൾക്ക് ജോലിയൊന്നുമില്ല. സാമ്പത്തികമായിട്ട് ഒരുപാട് ബാധ്യതയുണ്ട്.
ഈ സാർ, ഈ ബാധ്യതകളൊക്കെ എങ്ങനെയാ സാർ?
അല്ല, ഒരുപാട് പൈസ ബാധ്യതയുണ്ട്. അതൊക്കെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. അയാൾ ആദ്യം ചെയ്തത് ഈ പൈസയിൽ നിന്ന് രണ്ടേ പോയിൻറ്റ് ഒൻപത് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തായിട്ട് പറയുന്നുണ്ട്, കടം വാങ്ങിച്ച പൈസ. പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അത് ഞങ്ങളതെല്ലാം നോക്കി ചെയ്യാം.
ഓക്കെ.
സാർ, ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്.
വ്യാജമായിരുന്നു.
വ്യാജമായിരുന്നു, എല്ലാം വ്യാജമായിരുന്നു.
ഏതായാലും പോലീസിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിലായി പോലീസ് പിടികൂടിയതായിരുന്നു.
അയാൾ അതിനകത്ത് റിയർ വ്യൂ മിറർ വരെ അയാൾ നടത്തിയതിന് ശേഷം പിന്നെ അത് സെറ്റ് ചെയ്തു.
യാതൊരു രീതിയിലുള്ള സൂചനകളും ലഭിക്കാത്ത വളരെ തന്ത്രപരമായി ഒരുക്കിയ ഒരു കവർച്ചയായിരുന്നു.
അതാണ് റിയർ വ്യൂ മിററൊക്കെ അയാൾ ഓൺ the വേയിൽ മാറ്റി, ഡ്രസ്സ് ഓൺ the വേയിൽ മാറ്റി, വരുന്ന വഴിക്ക് ഡ്രസ്സ് മാറ്റി. എടുത്തോ, എടുക്കാം. ആ അല്ല, ഇതിന്റെ കൂടെ എടുത്തോ. ആ ശരി, ഞാൻ ഞാനേ ഞങ്ങൾ ഞങ്ങൾക്ക് ഇത്തിരി ഇതിന്റെ ഒരു നടപടി ദയവ് ചെയ്ത് ഇതിന്റെ ഇതിന്റെ ഒരു
അവരുടെ പ്രതി എടുത്ത പ്രതി
നമുക്കൊന്ന്
ഫർദർ ഞങ്ങൾക്ക് ഒരു ഒരു മണിക്കൂർ ഇത്തിരി ചർച്ച ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലീസ് പ്ലീസ് പ്ലീസ്. അല്ല, നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അവർ ഡീറ്റെയിൽസ് റിക്കവറി ഭാഗമൊക്കെ അവർ പറയും. റിക്കവറി ഭാഗം ഞങ്ങൾ നോക്കട്ടെ. വലിയ എമൗണ്ട് ആണ്, വലിയ എമൗണ്ട്.
ഇവിടെ നിങ്ങൾ വേറെ കവർച്ചകൾ നടത്തിയിട്ടുണ്ടോ? വേറെ അല്ല, അതൊന്നും പ്രതികരിക്കാനില്ല. ആള് നിശബ്ദനായി നിൽക്കുകയാണ് അരുൺകുമാർ. ഏതായാലും പോലീസിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരിക്കുന്നു. കഴിഞ്ഞ രണ്ടു ദിവസം ഉറക്കമില്ലാത്ത ദിവസങ്ങൾ എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഒരു രീതിയിലുള്ള സൂചനകളും ലഭിക്കാത്ത രീതിയിൽ അതീവ ഗംഭീരമായി ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു കവർച്ച. പക്ഷേ അതിനുമപ്പുറത്തേക്ക് ചില തെളിവുകൾ ബാക്കി വെക്കുമെന്ന് പറയുന്നത് പോലെ ഓരോ ഒന്നോ രണ്ടോ ചെറിയ തെളിവുകളിലൂടെ പിടിച്ചു.